കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവം വലിയ വിവാദ പശ്ചാത്തലം സൃഷ്ടിച്ചിരുന്നു. ഈയൊരു സാഹചര്യം മുൻനിർത്തി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള സംസ്ഥാന സെക്രട്ടറിയായി തുടരുന്ന മുതിർന്ന സി പി ഐ നേതാവ് ബിനോയ് വിശ്വം എസ് എഫ് ഐക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയാണ്. ഇപ്പോഴുള്ള പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥവും അവരുടെ രാഷ്ട്രീയാശയത്തിന്റെ ആഴവും അറിയില്ലെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല ഇപ്പോൾ എസ് എഫ് ഐയുടേതെന്നും അദ്ദേഹം തുറന്നു പറയാൻ മടി കാണിച്ചില്ല. എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ പോക്ക് തിരുത്തിയേ പറ്റൂ എന്നും അവർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിക്കണമെന്നും ബിനോയ് വിശ്വം പറയുന്നു. ആശയപരമായി അറിവ് നേടിയില്ലെങ്കിൽ വലതുപക്ഷത്തിന് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ അത് വഴിയൊരുക്കുമെന്നും ബിനോയ് വിശ്വം തുറന്നുകാട്ടി. വിദ്യാർത്ഥി പ്രസ്ഥാനമായ എ ഐ എസ് എഫിൽ നിന്ന് വിട്ടുപോയവർ എസ് എഫ് ഐ രൂപവൽക്കരിച്ചപ്പോഴും ആശയങ്ങൾ അടിസ്ഥാനമാക്കിയാണ് രണ്ട് സംഘടനകളും പ്രവർത്തിച്ചിരുന്നത്. നേതാക്കൾ ഈ ചരിത്രം പഠിപ്പിക്കണമെന്നും ബിനോയ് വിശ്വം പറയുന്നു. ബിനോയ് വിശ്വത്തിന്റെ ഈ എസ് എഫ് ഐ പരാമർശം സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വത്തിന് മുന്നറിയിപ്പുമായി ഇപ്പോൾ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം വന്നിരിക്കുകയാണ്. ഇരിക്കുന്ന പദവിക്ക് യോജിക്കുന്ന വിധമുള്ള പരാമർശമാണോ നടത്തിയതെന്ന് ബിനോയ് വിശ്വം ആത്മപരിശോധന നടത്തണമെന്ന് റഹീം പറയുന്നു. കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യത്തോടെ കാണുന്നുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണോ എന്ന് സ്വയം തന്നെ പരിശോധിക്കേണ്ടതുണ്ടെന്നും റഹീം കൂട്ടിച്ചേർത്തു. സി പി ഐ ഇതാദ്യമായല്ല വിമർശനം ഉന്നയിക്കുന്നതും വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിക്കുന്നതും. മുമ്പും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ഐക്യം ദുർബലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവസരമൊരുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും റഹീം വ്യക്തമാക്കി.